കുർബാന തുടരുകയാണ്. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ തടത്തിലച്ചൻ ഇപ്പോൾ കുർബാന
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമെന്ന് യാചിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ലോകത്തിന്റെ പാപം നീക്കാൻ കുഞ്ഞാടായ മിശിഹായെ, ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ.
ോടുകൂടി ക്രൂശിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ.
ഞങ്ങൾ സമർപ്പിക്കുന്നു.
സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് നിന്റെ ബലിജീവിതം തുടരുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. യഥാർത്ഥമായ പ്രാർത്ഥനാ ചൈതന്യവും സഹോദര സ്നേഹവും ആത്മപരിത്യാഗവും പുലർത്തി ഈ നോമ്പുകാലം ഫലദായകമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിലെ ദൈവം നാഥാ, എന്നേക്കും.
ആമേൻ.
ദൈവമായ സകല ദൃശ്യവും അദൃശ്യവുമായ സകല ഉപദ്രവങ്ങളെ സംരക്ഷിക്കണമേ. ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ ഞങ്ങളുടെ മുമ്പാകെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങളെ അങ്ങുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ.